ഹലോ കൂട്ടുകാരെ, എല്ലാവർക്കും സുഖം തന്നെയല്ലേ? ഇന്ന് നല്ല ക്രിസ്പി ആയിട്ട് പഫായിട്ട് എങ്ങനെ നെയ്പത്തൽ ഉണ്ടാക്കാമെന്നാണ് കാണിച്ചു തരുന്നത്. അതും ഞങ്ങളെ കാസർഗോട്ടിൻ്റെ സ്വന്തം റെസിപ്പി തന്നെയാണിത്. അപ്പോൾ ഇതുണ്ടാക്കാൻ വേണ്ടി ഞാൻ എടുത്തത് നെയ്ച്ചോറ്റിൻ്റെ അരിയാണ്. സാധാരണ പച്ചരി വെച്ചിട്ടാണ് ഈ റെസിപ്പി ഉണ്ടാക്കൽ. അപ്പം ഞാനിന്ന് നെയ്ച്ചോറിൻ്റെ അരി വെച്ചിട്ടാണ് കാണിച്ചു തരുന്നത്. നെയ്ച്ചോറിൻ്റെ അരിയിൽ ഉണ്ടാക്കുമ്പോൾ നല്ലൊരു ടേസ്റ്റ് കൂടുതലാണ് ഈ നെയ്പത്തലിന്. അപ്പോൾ നിങ്ങൾ സാധാരണ പച്ചരി വെച്ചിട്ട് ഉണ്ടാക്കിയാൽ മതി. സാധാരണ പീടിന്ന് മേങ്ങുന്ന പച്ചരിയാ അല്ലെങ്കിൽ സ്റ്റോറിൽ നിന്ന് കിട്ടുന്ന പച്ചരിയാ ഏതായെങ്കിലും കുഴപ്പമൊന്നുമില്ല. ഞാൻ പച്ചരി കൈയിട്ട് ഒരു ആറ് മണിക്കൂർ പോത്താൻ വേണ്ടിയിട്ട് വെച്ചിട്ടുണ്ടായിരുന്നു. നല്ല പോലെ പോന്ന് വന്നിട്ടുണ്ട്, അതായത് കുതിരാൻ വേണ്ടിയിട്ട് വെച്ചിട്ടുണ്ടായിന്. നല്ല പോലെ പോത്തിയിട്ട് സോഫ്റ്റ് ആണ്. എന്നിട്ട് നല്ല പോലെ വീണ്ടും കൈയിട്ട് വെള്ളമെല്ലാം ആറാൻ വേണ്ടിയിട്ട് വെച്ചിന്. പിന്നെ ഇതിലേക്ക് വേണ്ടത് തേങ്ങ. ഞാനൊരു ചെറിയ തേങ്ങ ഫുള്ള് എടുത്തിട്ടുണ്ട്. മിക്സിൻ്റെ ജാറിലെല്ലാം കൈയിട്ട് പച്ചരി മിക്സിൻ്റെ ജാറിലേക്ക് ഇട്ട് കൊടുക്കണം. ഞാൻ നെയ്ച്ചോറ്റിൻ്റെ അരി എടുത്തിനതേ, അപ്പം നിങ്ങൾ പച്ചരിയെങ്കിൽ പച്ചരി ഇതിലേക്ക് ഇട്ട് കൊടുക്കണം. എന്നിട്ട് അര ടീസ്പൂൺ ചെറിയ ജീരകവും അര ടീസ്പൂൺ പെരുംജീരകം, അര ടേബിൾ സ്പൂൺ ഉപ്പ്, പിന്നെ തേങ്ങ. ഇത്രയാണ് ഞാൻ എടുത്തിട്ടുള്ളത്. അത് മിക്സിൻ്റെ ജാറിലേക്ക് ഇട്ട് കൊടുത്ത് ഞാനിവിടെ അര കിലോ ആണ് നെയ്ച്ചോറ്റിൻ്റെ അരി എടുത്തിട്ടുണ്ടായിരുന്നത്. നിങ്ങൾക്ക് എത്ര അളവ് വേണം അതിനനുസരിച്ചിട്ട് ഉണ്ടാക്കാം. ഇനി വളരെ കുറച്ച് അളവിൽ വെള്ളം ഒഴിച്ച് കൊടുത്തിട്ട് അരച്ചിട്ട് എടുക്കണം. വെള്ളം കൂടിയെങ്കിൽ കുറേ അരിപ്പൊടി ഇടേണ്ടി വരും. അപ്പോൾ തേങ്ങാൻ്റെ ടേസ്റ്റെല്ലാം കുറഞ്ഞിട്ട് നമുക്കത്ര പാങ്ങുണ്ടാവില്ല. ഞാൻ അല്പം തരിയോട് കൂടിയിട്ട് നല്ല പോലെ അരച്ചിട്ട് എടുത്തിട്ടുണ്ട്. ഇനി ഒരു പാത്രത്തിലേക്ക് ഈ അരച്ച മാവുണ്ടല്ലോ അത് ഇട്ട് കൊടുക്കണം. ഇനി ഗ്രൈൻഡറിൽ കണയെങ്കല്ലുണ്ടല്ലോ, അമ്മിക്കല്ല്, അപ്പോൾ അതിലെല്ലാം അരച്ചിട്ട് എടുക്കുമ്പോൾ ഇതിനേക്കാളും കുറഞ്ഞ വെള്ളത്തിൽ നമുക്ക് അരച്ചിട്ടെടുക്കാൻ പറ്റും. അപ്പോൾ നല്ല കട്ടിക്ക് തന്നെ അരച്ചിട്ടെടുക്കാം. നമ്മൾ പത്തലിൻ്റെ എല്ലാം മാവുണ്ടല്ലോ, ഇങ്ങനെ ഉരുട്ടിയെടുക്കാൻ പറ്റുന്ന പാകം. അപ്പോൾ അങ്ങനെയാകുമ്പോൾ നമുക്ക് ഭയങ്കര ടേസ്റ്റിൽ നെയ്പത്തൽ ഉണ്ടാക്കാൻ പറ്റും. പൊടിയും ചേർക്കേണ്ടി വരില്ല. ഇതിലേക്ക് ഞാൻ പൊടി ചേർത്ത് കൊടുത്ത്, ഇതിലേക്ക് പുട്ടിൻ്റെ പൊടിയാണ് ഞാൻ ചേർത്ത് കൊടുത്തിനത്. ഇനി പത്തലിൻ്റെ പൊടി വേണമെങ്കിൽ ചേർത്തിട്ട് കൊടുക്കുക. പുട്ടിൻ്റെ പൊടിയാകുമ്പോൾ കുറച്ചും കൂടി ടേസ്റ്റ് കൂടുതലാണ്. ഇത് തരിയോട് കൂടിയിട്ടാണ് നമ്മൾ എപ്പോൾ നെയ്പത്തലിനെ അരച്ചിട്ടെടുക്കേണ്ടത്. തരിയോട് കൂടിയിട്ടാകുമ്പോൾ ഭയങ്കര ടേസ്റ്റാണ്. അതുകൊണ്ട് പത്തലിൻ്റെ പൊടിക്ക് പകരം ഏറ്റവും നല്ലത് പുട്ടിൻ്റെ പൊടിയാണ്. പുട്ടിൻ്റെ പൊടി പാക്കറ്റ് മേങ്ങുന്നതാ, അല്ലാന്നുണ്ടെങ്കിൽ നിങ്ങൾ പൊടിച്ചെടുത്തതാ, ഏതെങ്കിലും പ്രശ്നമൊന്നുമില്ല, നിങ്ങൾക്ക് ഇഷ്ടമുള്ളത് ഇട്ട് കൊടുക്കുക. പിന്നെ കുഴച്ചിട്ടെടുക്കുന്ന സമയത്ത് ഭയങ്കര ഹാർഡായിട്ട് കട്ടിക്ക് ഇങ്ങനെ കുഴച്ചിട്ടെടുക്കണ്ട. ഇതൊരര മണിക്കൂർ ഞാൻ റെസ്റ്റ് ചെയ്യാൻ വേണ്ടിയിട്ട് വെക്കും. ഒരു ഇരുപത് മിനിറ്റെല്ലാം വെച്ചാൽ മതി. ആ സമയത്ത് കുറച്ചും കൂടി കട്ടിയാവും. അപ്പോൾ അതിനും കൊണ്ട് അതിനേക്കാൾ ഒരു കുറച്ചൊരു അയഞ്ഞൊരു പരുവം, ഒരു സോഫ്റ്റ് ആയിട്ടുള്ളൊരു മാവുണ്ടല്ലോ, ആ ഒരു പരുവത്തിൽ ഇങ്ങനെ കുഴച്ചിട്ട് എടുക്കണം. അപ്പം അരമണിക്കൂർ ആ ഇരുപത് മിനിറ്റ് എല്ലാം കഴിയുമ്പോഴത്തേക്ക് നല്ല കട്ടിയായിട്ടുണ്ടാവും.
നല്ലോണം കുഴച്ചിട്ട് മിക്സാക്കിയിട്ട് ഞാൻ അരമണിക്കൂർ തന്നെ വെച്ചിന്. എന്നിട്ട് ഉണ്ടയാക്കിയിട്ട് എടുക്കണം. നമുക്ക് എത്രത്തോളം മാവ് വേണം അതിനനുസരിച്ചിട്ട്. പത്തലിൻ്റെ പുട്ടില്ലേ, ഏകദേശം അത്ര വലുത് വേണ്ട, അതിനാട്ടി കുറച്ച് ചെറിയ ബൗൾ ഉണ്ടാക്കിയാൽ മതി. പിന്നെ നെയ്പ്പത്തലുണ്ടാക്കുമ്പോൾ വെറും തെളുപ്പിൽ തിന്നായിട്ട് ഉണ്ടാക്കണ്ട. അങ്ങനെ ഉണ്ടാക്കിയെങ്കിൽ നല്ല പാങ്ങനെ പൊന്തിയിട്ടൊന്നും വരില്ല. ആ ഒരു കാര്യം പ്രത്യേകം ശ്രദ്ധിക്കണം. ഞാനിവിടെ പാതി മാവുണ്ടല്ലോ, ഞങ്ങൾ മാവ് എന്നല്ല പറയല്, പുട്ട് എന്നാണ് ഇതിനെ പറയല്. ഈ അരച്ചെടുത്ത ബാറ്ററിനെ ഞങ്ങൾ കാസർഗോട്ടാർ പുട്ട് എന്നാണ് പറയല്. ഇതിനെ പാതി ഞാനിപ്പോൾ ഉണ്ടാക്കിയിട്ട് വെക്കും. എല്ലാം ഒന്നിച്ചിട്ട് ഉണ്ടാക്കിയാല അപ്പോൾ പെട്ടെന്ന് ഉണങ്ങിപ്പോവും. എന്നിട്ട് ദാ ഇങ്ങനെ നമുക്ക് പരത്തിയിട്ട് എടുക്കാം. ഓയിലിൻ്റെ കവറുണ്ടല്ലോ, അതാകുമ്പോൾ നല്ല കട്ടി ഉണ്ടാവും. അപ്പോൾ അതിൽ വെച്ചിട്ട് ഇതിങ്ങനെ പരത്തിയെടുക്കുമ്പോൾ ഭയങ്കര എളുപ്പമാവും. ആദ്യം ഒരു കവറ് വെക്കണം, അതിലേക്ക് ലേശം എണ്ണ തടണം. എന്നിട്ട് ഈ മാവിൻ്റെ ഉണ്ട വെക്കണം. എന്നിട്ട് വേറൊരു ഷീറ്റ് വെച്ചിട്ട് അതിൻ്റെ മുകളിലേക്ക് നല്ല പോലെ പ്രസ്സാക്കണം. അപ്പം അങ്ങനെ നമുക്ക് ഉണ്ടാക്കാം. പിന്നെ ഇതിന് പകരമായിട്ട് ചപ്പാത്തി പ്രസ്സില്ലേ, അതിൽ പരത്തിയിട്ടും നമുക്ക് നെയ്പ്പത്തിൽ ഉണ്ടാക്കാം. പിന്നെ നെയ്പ്പത്തൽ അടിപൊളിയാണെങ്കിൽ പ്രത്യേകം ശ്രദ്ധിക്കേണ്ട കാര്യമുണ്ട്. ഒന്ന്, എണ്ണ നല്ല പോലെ ചൂടുണ്ടാവണം. തിളക്കുന്ന എണ്ണയിലേക്ക് വേണം നെയ്പ്പത്തിൽ ഇട്ട് കൊടുക്കാൻ. പിന്നെ രണ്ടാമത്തെ കാര്യം എന്തെന്ന് പറഞ്ഞെങ്കിൽ അരച്ച മാവുണ്ടല്ലോ, ഭയങ്കര നൈസാണ്ട, കുറച്ച് തരിയോട് കൂടിയിട്ടുണ്ടാവണം. പിന്നെ പരത്തിയിട്ട് എടുക്കുന്ന സമയത്ത് അല്പം ഒരു കട്ടി വേണം, വെറും തെളുപ്പായി പോണ്ട, അതായത് പേപ്പർ പോലെ ഒന്നും ആയിപ്പോണ്ട. അങ്ങനെയാകുമ്പോൾ പൊന്തിയിട്ട് കിട്ടല. ഇങ്ങനെയുള്ള കാര്യങ്ങളെല്ലാം ശ്രദ്ധിച്ചിട്ട് നെയ്പ്പത്തിൽ ഉണ്ടാക്കിയെങ്കിൽ എല്ലാവർക്കും അടിപൊളിയായിട്ട് തന്നെ നെയ്പ്പത്തിൽ ഉണ്ടാക്കാൻ പറ്റും. പിന്നെ ഞമ്മ പണ്ടെല്ലാം നെയ്പ്പത്തിൽ ഉണ്ടാക്കൽ ഇങ്ങനെയാണ്. മാവ് എടുത്തിട്ട് നല്ല വൃത്തിയുള്ള തോർത്തെല്ലാം വിരിച്ചിട്ട് അതിലിങ്ങനെ കയ്യോട് പരത്തിയിട്ട് എടുക്കും. കുറച്ച് കിണറ്റിൽ തന്നെ പരത്തിയിട്ട് എടുക്കണം. എന്നിട്ട് എണ്ണയിലിട്ടിട്ട് പൊരിച്ചിട്ട് എടുക്കണം. ലോകത്ത് ഏത് നെയ്പ്പത്തൽ തിന്നാലും ഈ ഒരു ടേസ്റ്റ് കിട്ടേല. എൻ്റെ ഉമ്മ എല്ലാം ഇങ്ങനെയാണ് സ്ഥിരം ചുടൽ. പണ്ട് പ്രസ്സൊന്നും ഉണ്ടായിട്ടില്ല. ഇനി പ്രസ് വന്നതിന് ശേഷവും നെയ്പ്പത്തിൽ പരത്തിയിട്ട് തന്നെ ചുടൽ. ലാസ്റ്റ് ആകുമ്പോൾ പരത്തിയിട്ട് ലാസ്റ്റ് ആകുമ്പോൾ ഒരു സൈഡിലേക്ക് മറ്റേ കൈ വെച്ചിട്ട് നല്ല പോലെ ഷേപ്പാക്കിയിട്ട് എടുക്കണം. എന്നിട്ട് തിളക്കുന്ന എണ്ണയിലിട്ടിട്ട് കോരിയിട്ട് എടുക്കണം. കണ്ടില്ലേ, ഈ ഒരു കനത്തിൽ വേണം പരത്താൻ വേണ്ടിയിട്ട്. കുറേ കാലം മുന്നേ എൻ്റെ ഉമ്മ ചുടലെങ്ങനെ അറിഞ്ഞെങ്കിൽ അമ്മീൻ്റെ കല്ലുണ്ടല്ലോ, കണയം കല്ല്, കണയം കല്ലിൽ വളരെ കുറച്ച് വെള്ളം ഒഴിച്ചിട്ട് നല്ല കട്ടിക്ക് അരച്ചിട്ടെടുക്കും. എന്നിട്ട് അതിലേക്ക് പൊടിയൊന്നും ഇടല, ഇതേപോലെ തുണി വെച്ചിട്ട് പരത്തിയിട്ട് ചുട്ടിട്ടെടുക്കും. ആ ടേസ്റ്റ് ഇന്നും നാവുന്ന് മാറിയിട്ടില്ല, അത്ര ടേസ്റ്റാണ്. എൻ്റെ അടുത്ത് ഇപ്പോൾ കല്ലില്ല, കല്ലുണ്ടെങ്കിൽ ഞാൻ അരച്ചിട്ട് തന്നെ കാണിക്കട്ടി. പക്ഷേ ഞാൻ പരത്തിയിട്ടെല്ലാം ചുടലുണ്ട്.
ഏകദേശം ടേസ്റ്റ് കിട്ടും ഇതേപോലെ പുട്ടിൻ്റെ പൊടിയെല്ലാം ഇട്ടിട്ട് ചുട്ടെങ്കിൽ. അതേ ടേസ്റ്റ് കിട്ടിയില്ലെങ്കിൽ അതിൻ്റെ ഒരു എൺപത് ശതമാനം ടേസ്റ്റെല്ലാം കിട്ടും. ഞാനിങ്ങനെ കാറ്ററിങ്ങിൻ്റെ ഓർഡറിൽ വരുമ്പോൾ ചുട്ട് കൊടുക്കലുണ്ട്. ഒരു പ്രാവശ്യം കൊണ്ടയാൾ തീർച്ചയായിട്ടും പിന്നെയും പിന്നെയും എന്ത് പരിപാടി വരുമ്പോൾ എൻ്റെ അടുത്ത് തന്നെ കൊണ്ടുവരും. നിങ്ങളെല്ലാം വിചാരിക്കുന്നുണ്ടാവും യോ കേട് നീ ചട്ടി കിട്ടീനേന്നല്ലേ. ഇരുപത് കൊല്ലമായിട്ട് ഞാൻ നെയ്പത്തൽ ചുടൽ ഇതേ ഒരു ചട്ടിയിലാണ്. ഇതിനെ കുറേ വെളുപ്പിച്ചിട്ടൊന്നും എടുക്കാൻ പറ്റില്ല, കാരണം ഇരുപത്തിനാല് മണിക്കൂറും അടുപ്പിൽ തന്നെ ഉണ്ടാകുന്നൊരു ചട്ടിയാണിത്. നല്ല പോലെ തിളക്കുന്ന എണ്ണക്ക് നെയ്പത്തിലിടുമല്ലോ, ഒരു മുപ്പത് സെക്കൻഡ് മുപ്പത്തഞ്ച് സെക്കൻഡിലും കഴിയുമ്പോൾ മേലോട്ട് പൊന്തിയിട്ട് വരും. വീണ്ടും ഒരു പത്ത് സെക്കൻഡ് അതേപോലെ വെച്ച് കൊടുത്തതിന് ശേഷമാണ് എന്താക്കേണ്ടത്, മറിച്ചിട്ട് കൊടുക്കേണ്ടത്. എന്നിട്ട് രണ്ടാമത്തെ ഭാഗവും ഗോൾഡ് കളറാകുമ്പോൾ ആണ് നമ്മൾ എണ്ണയിൽ നിന്ന് വാങ്ങേണ്ടത്. നല്ലപോലെ വെളുത്ത കളറിലുണ്ടാകുമ്പോൾ നെയ്പത്തിൽ കോരിയിട്ടെടുത്തെങ്കിൽ കഴിക്കാൻ ടേസ്റ്റ് ഉണ്ടാവില്ല. ഇതിന് കറിയൊന്നും വേണ്ട, കറിയൊന്നും ഇല്ലാണ്ട് തിന്നാൻ തന്നെ എന്തോ ഒരു പാങ്ങാണ്. അപ്പം എല്ലാവരും ഈ രീതിയിലൊന്ന് ട്രൈ ചെയ്തിട്ട് നിങ്ങളുടെ വിലയേറിയ അഭിപ്രായങ്ങളും ഉപദേശങ്ങളും എല്ലാം എനിക്ക് അറിയിക്കണം. അപ്പോൾ വീണ്ടും കാണാം. ജസാക്കല്ലാഹ് ഖൈർ.